എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ചലച്ചിത്ര പഠനത്തിൽ തിരക്കഥയുടെ ഘടനയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതായത് നോവലിനെയും നാടകത്തെയും പോലെ തന്നെ സിനിമയും ജീവിതത്തെപ്പറ്റിയും സമൂഹത്തെപ്പറ്റിയും തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സിനിമയുടെ ഒരു സാഹിത്യ രൂപമാണ് തിരക്കഥ. ഇനി തിരക്കഥ എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമെങ്കിലും പരീക്ഷാ പോയിന്റ് ഓഫ് വ്യൂവിൽ ചില സാങ്കേതിക പദങ്ങളൂടെ ചേർത്ത് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ തിരക്കഥയിൽ വിശദമായി തന്നെ തിരക്കഥ എഴുതുന്ന സംവിധായകരുണ്ട്, അല്ലെങ്കിൽ തിരക്കഥാകൃത്തുക്കളുണ്ട്. അതുപോലെ തന്നെ അത്ര വിശദാംശങ്ങൾ ഉൾപ്പെടുത്താത്ത ചില തിരക്കഥാകൃത്തുക്കളുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കാണ് പ്രതിഭാശാലിത്വം കൂടുതലെന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. രണ്ട് രീതിയിലും മികച്ചതും വിജയിച്ചതുമായിട്ടുള്ള സിനിമകൾ നമുക്ക് അറിയാവുന്നതാണ്. ഇനി ഒരുപാട് ഒരുപാട് വിശദാംശങ്ങൾ ഉൾപ്പെടുത്തുന്നത് സത്യജിത് റായ് പോലുള്ള സംവിധായകരുണ്ട്. അതുപോലെ തന്നെ അത്ര വിശദാംശങ്ങൾ തിരക്കഥയിൽ ഉൾപ്പെടാതെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റം വരുത്തുന്ന ഗ്രിഫിത്തിനെ പോലുള്ള സംവിധായകരുമുണ്ട്. അപ്പോൾ ആത്യന്തികമായി തിരക്കഥാകൃത്ത് ഉണ്ടെങ്കിലും സംവിധായകനാണ് പ്രാമുഖ്യം എന്ന് ഓതർ തിയറിയിൽ പറയുന്ന കാര്യം നമുക്കറിയാം. ഇനി ആവിഷ്കരണ രീതികൾ രണ്ട് തരമുണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പോൾ സാങ്കേതികമായി നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ നമുക്ക് എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇങ്ങനെ പറയാം. രണ്ട് തരം ആവിഷ്കരണ രീതിയുണ്ട്. അതിലൊന്നാമത്തെ ആവിഷ്കരണ രീതി വിളിക്കുന്നത് കാലാനുക്രമം അല്ലെങ്കിൽ വിശദീകരണാത്മകം. രണ്ടാമത്തത് വിളിക്കുന്നത് ഇൻ മീഡിയാസ് റെസ്. അപ്പോൾ ആവിഷ്കരണ രീതികൾ രണ്ട് തരം, കാലാനുക്രമം അതുപോലെ തന്നെ ഇൻ മീഡിയാസ് റെസ്. ഇനി കാലാനുക്രമം എന്താണെന്ന് ചോദിച്ചാൽ കാലഗണന അനുസരിച്ച് കഥയിലെ സംഭവങ്ങൾ ആരംഭം മുതൽ അവസാനം വരെ വ്യാഖ്യാനിക്കുന്ന രീതിയാണ് കാലാനുക്രമം. അതായത് നരേറ്റീവ് എന്ന രീതിയിൽ ആദ്യം മുതൽ അവസാനം വരെ ഇങ്ങനെ വ്യാഖ്യാനിച്ചു പോകുന്നതാണ്. രണ്ടാമത്തത് ഇൻ മീഡിയാസ് റെസിൻ്റെ പ്രത്യേകത സംഭവങ്ങളുടെ മൂർധന്യത്തിൽ നിന്ന് കഥ തുടങ്ങി കുറേ കൂടെ നാടകീയവും സംഘർഷകമായ രീതിയിലേക്ക് കഥ മുന്നോട്ട് പോകുന്നതാണ് ഇൻ മീഡിയാസ് റെസ് എന്ന് പറയേണ്ടത്. അപ്പോൾ നമുക്ക് രണ്ട് തരത്തിൽപ്പെട്ട സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആവിഷ്കരണ രീതികൾ രണ്ടെണ്ണം ഉണ്ടെന്ന് പറയണം. ഒന്ന് കാലാനുക്രമം, അതുപോലെ തന്നെ രണ്ടാമത്തെ ഇൻ മീഡിയാസ് റെസ്. ഇനി ഈ ആഖ്യാനങ്ങളുടെ ഒരു ക്രമം ഒരു സിനിമ കാണുന്ന രീതിയിൽ തന്നെ മനസ്സിലാക്കിയാൽ ഈ ആഖ്യാനത്തിൻ്റെ അവസ്ഥകളുണ്ട്. ആഖ്യാനത്തിൻ്റെ അവസ്ഥകൾ നമുക്ക് 6 തരം അവസ്ഥകളുണ്ടെന്ന് the writers manual എന്ന പുസ്തകത്തിൽ ഡാരി മില്ലറും മൈക്കിൾ സ്പ്രിൻഗറും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത് നമ്മൾ മനസ്സിലാക്കുന്ന ആ കാര്യമാണ് the writers manual എന്ന് അറിയപ്പെടുന്ന തിരക്കഥയുടെ അടിസ്ഥാന ഗ്രന്ഥം എന്നറിയപ്പെടുന്ന ഒരു പുസ്തകം. ആ പുസ്തകത്തിൻ്റെ രചയിതാക്കൾ ഡാരി മില്ലറും മൈക്കിൾ സ്പ്രിൻഗറുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന രണ്ടുപേരും ആഖ്യാനത്തിൻ്റെ 6 അവസ്ഥകളെ പറ്റി പറയുന്നു.
അപ്പോൾ അതിൽ ഈ നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ അതിന് പേരുകൾ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ ആറ് അവസ്ഥകളിൽ ഒന്നാമത്തെ അവസ്ഥയെ നമുക്ക് പൂർവ്വസ്ഥിതി അല്ലെങ്കിൽ സ്റ്റാറ്റസ് കോ എന്ന് പറയാം. രണ്ടാമത്തെ അവസ്ഥയെ സംഘട്ടനം അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയാം. മൂന്നാമത്തത് ക്രിയയുടെ കുതിച്ചുയരൽ അല്ലെങ്കിൽ റൈസിങ് ആക്ഷൻ എന്ന് പറയാം. നാലാമത്തത് മൂർധന്യം അല്ലെങ്കിൽ ക്ലൈമാക്സ്. അഞ്ചാമത്തത് ക്രിയയുടെ അവരോഹണം അല്ലെങ്കിൽ ഫോളിംഗ് ആക്ഷൻ. ആറാമത്തത് കഥാനിർവഹണം അല്ലെങ്കിൽ ഡിനൗമെന്റ് എന്ന് പറയാം. അപ്പോൾ ആറവസ്ഥകൾ പേരൊന്നുകൂടെ: പൂർവ്വസ്ഥിതി അല്ലെങ്കിൽ സ്റ്റാറ്റസ് കോ, സംഘട്ടനം കോൺഫ്ലിക്റ്റ്, ക്രിയയുടെ കുതിച്ചുയരൽ റൈസിങ് ആക്ഷൻ, മൂർധന്യം ക്ലൈമാക്സ്, ക്രിയയുടെ അവരോഹണം ഫാളിംഗ് ആക്ഷൻ, കഥാനിർവഹണം ഡിനൗമെന്റ്. ഇതിൽ ഓരോന്നും നമ്മൾ വിശദമാക്കിയാൽ എല്ലാം നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ വിശദമായി സാങ്കേതിക പദങ്ങൾ ഉപയോഗിച്ച് പറയുന്നതേ ഉള്ളൂ. അതിൽ പൂർവ്വസ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ അത് കഥയുടെ ആരംഭമാണ്. കഥയുടെ സാഹചര്യങ്ങൾ വ്യക്തമാക്കപ്പെടുന്നു ഈ ഘട്ടത്തിൽ. അതുപോലെ തന്നെ കഥാപാത്ര സ്വഭാവ സൂചനകളും സംഘർഷ സാധ്യതാ സൂചനകളും ഇവിടെയാണ് അവതരിപ്പിക്കുന്നത്. ഇനി രണ്ടാം ഘട്ടമായ സംഘട്ടനത്തിൽ ഈ നേരത്തെ പറഞ്ഞ തുടക്കത്തിൽ കണ്ട കഥയുടെ ശാന്തമായ അവസ്ഥ പെട്ടെന്ന് തകർക്കപ്പെടുന്നു. കഥാപാത്രങ്ങൾ കാര്യകാരണ ബന്ധമുള്ള സംഘട്ടനം രൂപപ്പെടുന്നു. കഥാപാത്രങ്ങൾ എങ്ങനെ അതിൽ പങ്കാളികളാവുന്നു എന്ന് വ്യക്തമാക്കപ്പെടുന്നു. ഇനി മൂന്നാമത്തെ ക്രിയയുടെ കുതിച്ചുയരൽ അല്ലെങ്കിൽ റൈസിംഗ് ആക്ഷനിൽ വ്യത്യസ്തമായ ആവശ്യങ്ങളുടെയും ആശയങ്ങളുടെയും പ്രതികരിക്കുന്ന കഥാപാത്രങ്ങൾ മാനസികവും ശാരീരികമായ സംഘട്ടനവും സംഘർഷവും രൂപപ്പെടുന്നു. അവർ തമ്മിൽ ഏറ്റുമുട്ടൽ ആരംഭിക്കുന്നു. ഒടുവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റുമുട്ടൽ അവിടെ നടക്കുന്നു മൂന്നാം ഘട്ടത്തിൽ. ഇനി നാലാം ഘട്ടമായ മൂർധന്യത്തിൽ കഥയുടെ ഏറ്റവും തീവ്രവും കഥാപാത്രങ്ങൾ സംബന്ധിച്ച് വികാര വിക്ഷുബ്ധവുമായ അവസ്ഥയാണിത്. ഇനി ഒരിക്കലും യോജിക്കാൻ കഴിയാത്തവരെ പോലെ എതിർചേരികളായി മാറിത്തീരുന്നു. അഞ്ചാമത്തത് ക്രിയയുടെ അവരോഹണമാണ്. ഫോളിംഗ് ആക്ഷൻ എന്ന് പറയുന്ന ആ ഘട്ടത്തിൽ പ്രധാന കഥയുടെ പോഷണത്തിന് പല ശാഖകളായി രൂപപ്പെടുത്തിയ ഉപകഥകൾക്കെല്ലാം പൂർണ്ണം നൽകുമാറ് അവയെ സമന്വയിപ്പിക്കുന്നു. സംഘർഷങ്ങൾക്കും സംഘട്ടനങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കുന്ന ശ്രമങ്ങൾ വിജയിക്കുന്നു. കഥയുടെ അന്തരീക്ഷം ശാന്തമാകുന്നു. ഇനി അവസാന ഘട്ടമായ കഥാനിർവഹണം. ആ കഥാഭാഗം കഥാപാത്രങ്ങൾ സമാധാനത്തിലേക്ക് എത്തിച്ചേരുന്നു. കഥയിൽ ഒരു പ്രത്യേക നിലയിൽ ചിട്ടപ്പെടുത്തി ആയി കണ്ടുവരുന്ന സ്ഥിതിഗതികൾ അല്ലെങ്കിൽ സംഭവങ്ങളുടെ പരിസമാപ്തി അവിടെ കാണപ്പെടുന്നു. കഥയുടെ ആരംഭത്തിൽ കണ്ടിരുന്ന വ്യത്യസ്തമായ പുതിയ സാഹചര്യം അവിടെ രൂപപ്പെടുന്നു. ഈ പറഞ്ഞ ആറ് അവസ്ഥകളെ പൊതുവെ നമുക്ക് നാലായി സംഗ്രഹിക്കാറുണ്ട്. വിവരണം, സങ്കീർണം, മൂർധന്യം, കഥാനിർവഹണം എന്ന് നാലായി സംഗ്രഹിക്കാറുമുണ്ട്. ഇനി അടുത്ത് സംസാരിക്കുന്നത് ഈ തിരക്കഥയുടെ ഘടനയുമായി ബന്ധപ്പെട്ട മറ്റൊരു സങ്കല്പം, 3 ആക്ട് മെത്തേഡ്സ് എന്നറിയപ്പെടുന്ന സങ്കല്പം. അതിൽ ആക്ട് വണ്ണിൻ്റെ പ്രത്യേകത അതറിയപ്പെടുന്നത് ബിഗിനിങ് എന്ന പേരിലാണ്, അല്ലെങ്കിൽ ആരംഭം എന്ന് പറയാം. അത് കഥയുടെ ആരംഭമാണത്. കഥയുടെ പശ്ചാത്തലം അഥവാ കഥ അവതരിപ്പിക്കാനുള്ള സാഹചര്യം പ്രധാന കഥാപാത്രങ്ങളുടെ വ്യക്തമാക്കുന്നു. അവരുടെ ക്രിയകളിലൂടെ സ്വഭാവ സൂചനകൾ നൽകണം. അവിടെ കഥയുടെ സ്ഥിതിവിശേഷം രൂപപ്പെടുന്നു. ഈ ആക്ടിൻ്റെ ഒടുവിൽ പ്രധാന കഥാപാത്രത്തെ ബാധിക്കുന്ന നാടകീയമായ ഒരു സംഭവ വികാസം ഉണ്ടാകുന്നു. അത് കഥാപാത്രങ്ങളെ സംഘർഷത്തിലേക്ക് നയിക്കാൻ ഇടയുള്ളതാക്കും. ആ സംഭവം തുടർന്ന് വരുന്ന ക്രിയകളെ തമ്മിൽ ബന്ധിപ്പിച്ച് നിർത്തുന്നതായിരിക്കും. ഇനി ആക്ട് 2.
ആക്ട് 2 എന്നറിയപ്പെടുന്നത് മിഡിൽ എന്നറിയപ്പെടുന്നു, അല്ലെങ്കിൽ മധ്യം എന്നറിയപ്പെടുന്നു. കഥയുടെ മധ്യഭാഗമാണിത്. സംഭവങ്ങളെ ദൃശ്യ രൂപങ്ങളിലൂടെ അവതരിപ്പിക്കാൻ വേണ്ട ആകെ സമയത്തിന് നേർപകുതി കഥാപാത്ര സാഹചര്യങ്ങൾ സംഘർഷത്തിലേക്ക് പുരോഗമിക്കുന്ന ഈ ഭാഗത്താണ് അവതരിപ്പിക്കുക. ആശയങ്ങൾ തമ്മിൽ, കഥാപാത്രങ്ങൾ തമ്മിൽ, ഭിന്ന സംസ്കാരങ്ങൾ പ്രതിനിധീകരിക്കുന്ന താല്പര്യങ്ങൾ തമ്മിലൊക്കെ സംഘർഷം രൂപപ്പെടാം. കഥാപാത്രങ്ങളുടെ ആന്തരികവും ബാഹ്യമായ സംഘട്ടനം ഉണ്ടാകാം. പ്രശ്നങ്ങൾ രൂപം കൊള്ളുകയും അത് മൂർധന്യത്തിലെത്തി നിൽക്കുകയും ചെയ്യുമ്പോൾ അത് സംഘർഷത്തിലേക്കും ആ സംഘർഷങ്ങൾക്ക് പരിഹാരമായി തീരാവുന്ന ഒരു സംഭവം അവിടെ ഉണ്ടാകുന്നു. ഇനി ആക്ട് 3 അറിയപ്പെടുന്നത് എൻഡ് അല്ലെങ്കിൽ അന്ത്യം എന്നറിയപ്പെടുന്ന ഒരു സങ്കല്പമാണ്. അത് കഥയുടെ അന്ത്യഭാഗമാണിത്. രണ്ടാമത്തെ ആക്ടിൽ രൂപം കൊണ്ട പ്രശ്നങ്ങളും സംഘർഷങ്ങളും പരിഹരിക്കപ്പെടാനുള്ള സാധ്യത ഇവിടെ തെളിയുകയാണ്. പ്രധാന കഥാപാത്രങ്ങളുടെ പങ്കാളിത്തത്തോടെ പ്രശ്ന പരിഹാരത്തിന് തീരുമാനങ്ങളുണ്ടാകുന്നു. അങ്ങനെ കഥ പരിസമാപ്തിയിലെത്തിക്കുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ സംസാരിച്ചത് തിരക്കഥ ഘടനയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളെ പരീക്ഷാ പോയിന്റ് ഓഫ് വ്യൂവിൽ ചില സാങ്കേതിക പദാവലികൾ ഉപയോഗിച്ച് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് മൂന്ന് ഹെഡിങ്സ് നമുക്ക് പറയാം. ഒന്നാമത്തെ ഹെഡിങ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ കഥ പറയുന്ന ആവിഷ്കരണം, രണ്ട് വ്യത്യസ്ത ആവിഷ്കരണ രീതികളുണ്ട്. അത് ഒന്ന് കാലാനുക്രമവും മറ്റൊന്ന് ഇൻ മീഡിയാസ് റെസും. ഇനി ആഖ്യാനത്തിന്റെ ആറ് അവസ്ഥകളെ പറ്റി പറയുന്ന രണ്ടാമത്തെ കാര്യം ഡാരി മില്ലറും മൈക്കിൾ സ്പ്രിൻഗറുമാണ് the writers മാനുവലിൽ പറയുന്നു. അത് ആറെണ്ണം: പൂർവ്വസ്ഥിതി, സംഘട്ടനം, ക്രിയയുടെ കുതിച്ചുയരൽ, മൂർധന്യം, ക്രിയയുടെ അവരോഹണം, കഥാനിർവഹണം. അതിനെ പൊതുവായി നമ്മൾ സമ്മറൈസ് ചെയ്യുന്നത് വിവരണം, സങ്കീർണം, മൂർധന്യം, കഥാനിർവഹണം എന്ന രീതിയിലാണ്. ഇനി അടുത്ത് നമ്മൾ പറഞ്ഞത് 3 ആക്ട് മെത്തേഡ്സ് ആണ്. അതിൽ ആക്ട് 1ഉം ആക്ട് 2ഉം ആക്ട് 3ന് അതിന്റെ സിഗ്നിഫിക്കൻസ് അവിടെ പറഞ്ഞു. ആക്ട് 1 ആരംഭം അല്ലെങ്കിൽ ബിഗിനിങ് എന്നറിയപ്പെടുന്നു. ആക്ട് 2 മധ്യം അല്ലെങ്കിൽ മിഡിൽ എന്ന് പറഞ്ഞു. ആക്ട് 3 എന്നുള്ളത് അന്ത്യം അല്ലെങ്കിൽ എൻഡ് എന്ന് പറഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളും അവിടെ മനസ്സിലാക്കണം.